പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ വിശാഖഷഷ്ടി എന്ന കൃതിയിലെ 36-ാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. കായത്തിനുണ്ടിനി അപായം വരുന്നതിനുപായത്തിനുള്ള വഴിയോർത്ത അത്തൽ നിർത്തുവതിനായി അഗ്രിമപ്പളനിമായയ്ക്കൊഴിഞ്ഞു വഹിയ നീയന്തമെങ്കിലും അമേയപ്പളന്യധിപനായ സുരേന്ദ്രവൃതന നായക്യമാണ്ടുമറിമായ പദാംബുജയുഗായത്തമാകമനമേ. കായത്തിനുണ്ടിനി അപായം വരുന്നതിനുപായത്തിനുള്ള വഴിയോർത്ത അത്തൽ നിർത്തുവതിനായി അഗ്രിമപ്പളനിമായയ്ക്കൊഴിഞ്ഞു വഹിയ നീയന്തമെങ്കിലും അമേയപ്പളന്യധിപനായ സുരേന്ദ്രവൃതന നായക്യമാണ്ടുമറിമായ പദാംബുജ യുഗായത്തമാകമനമേ. ഇതാണ് ശ്ലോകം. കായത്തിനുണ്ടിനി അപായം വരുന്നു, ശരീരനാശം എന്ന അപായം ഇനി വരാൻ ഇരിക്കുന്നു. അതിനുപായത്തിനുള്ള വഴിയോർത്ത് ആ അപായം ഒഴിവാക്കാനുള്ള മാർഗത്തെപ്പറ്റി ചിന്തിച്ച് അത്തൽ നിർത്തുവതിന്, ആ ദുഃഖം ഒഴിവാക്കി തീർക്കുന്നതിന് അഗ്രിമ പളനിമായയ്ക്കൊഴിഞ്ഞു വഹിയ, ആത്യന്തികമായ പളനിമായയ്ക്കല്ലാതെ ആരാലും സാധ്യമല്ല. മനമേ, മനസ്സേ, എങ്കിലും എന്നിരുന്നാലും അമേയപ്പളന്യധിപനായ അസുരേന്ദ്രവ്രതൻ, അമേയമായ പളനിയുടെ അധിപനായ ആ സുരേന്ദ്രനെ, സുരേന്ദ്രൻ എന്നുള്ള പദം ഇവിടെ ദേവശ്രേഷ്ഠൻ എന്ന അർത്ഥത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. വ്രതനിഷ്ഠയോടുകൂടി സേവിക്കുന്ന ഭാവത്തിൽ നീയന്തം നയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. ആ നായക്യമാണ്ട്, ആ ദേവനെ നായകനായി ആശ്രയിച്ചുകൊണ്ട് മറിമായ പദാംബുജ യുഗായത്തമാക, മറിമായം തന്നെയായ ആ രണ്ട് പദാംബുജങ്ങളിൽ നീ ലയിച്ചു ചേരുക.
ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ശരീരനാശം എന്ന അപായം ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. അതിനുള്ള പരിഹാരമാർഗം ആലോചിച്ചു നോക്കിയാൽ ആ ദുഃഖമില്ലാതാക്കി തീർക്കാൻ ആത്യന്തികമായ പളനിക്ക് മാത്രമേ സാധിക്കൂ എന്ന് കാണാവുന്നതാണ്. എങ്കിലും മനസ്സേ, അമേയമായ പളനിയുടെ അധിപനായ ദേവനെ വ്രതനിഷ്ഠയോടുകൂടി സേവിക്കുന്ന ഭാവത്തിൽ നീ നയിക്കപ്പെടേണ്ടിയിരിക്കുന്നു. എന്നുവെച്ചാൽ നീ വ്രതനിഷ്ഠയോടുകൂടി പളനി ആണ്ടവനെ ധ്യാനിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. ആ ദേവനെ തന്നെ നായകനായി ആശ്രയിച്ചുകൊണ്ട് മറിമായം തന്നെയായ ആ രണ്ട് പദാംബുജങ്ങളിൽ നീ ലയിച്ചു ചേരുക. സുബ്രഹ്മണ്യൻ്റെ പാദങ്ങളാണ് ഈ ശ്ലോകത്തിലെ ധ്യാന വിഷയം. ഈ ശ്ലോകത്തോടുകൂടി സുബ്രഹ്മണ്യൻ്റെ കേശാദിപാദ ധ്യാനം പൂർണ്ണമാവുകയാണ്. ശരീരനാശം എന്ന ദുഃഖത്തെ ഇല്ലാതാക്കാൻ പളനിമായയ്ക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ള പ്രസ്താവം ശ്രദ്ധാപൂർവം വ്യാഖ്യാനിച്ച് മനസ്സിലാക്കേണ്ടതാണ്. പളനി മായ, മറിമായ പദാംബുജം എന്നീ രണ്ട് വിശേഷണങ്ങളും സുബ്രഹ്മണ്യ തത്വത്തിൻ്റെ പ്രതീകാത്മകമായ ജ്ഞാനസ്വരൂപതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മറിമായം എന്ന പദത്തിൻ്റെ വാഗർത്ഥം മായ എന്ന് തന്നെയാണ്. പാദങ്ങളാകുന്ന താമര അഥവാ ജ്ഞാനസ്വരൂപതയോടുകൂടിയ പാദബിംബ കൽപ്പന എന്നാണ് പദാംബുജം എന്ന പദത്തിൻ്റെ അർത്ഥം. താമര ഹൃദയപ്രതീകമാണ്. സുബ്രഹ്മണ്യൻ കുടികൊള്ളുന്ന ദേവസ്ഥാനമാണല്ലോ പളനി. പരിപക്വമായ അറിവിൻ്റെ വിളനിലമാണ് പളനി. അങ്ങനെയുള്ള പളനിയെ ആസ്ഥാനമാക്കിയിട്ടുള്ള സുബ്രഹ്മണ്യനും ജ്ഞാന സ്വരൂപൻ തന്നെയാണ്. ദുഃഖങ്ങളെല്ലാം അജ്ഞാനപൂരിതമായ അതിജീവന വൃത്തികളുടെ ഫലങ്ങളാണ്. പ്രവൃത്തികളെ ജ്ഞാനാധിഷ്ഠിതങ്ങളാക്കി തീർത്താൽ ദുഃഖങ്ങളെല്ലാം ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്.
മരണഭയം അജ്ഞതയിൽ നിന്ന് ഉദയം ചെയ്യുന്ന ഒന്നാണ്. വാഴ്വിലെ അനിവാര്യതയാകുന്നു മരണമെന്ന ബോധമില്ലായ്മയാണ് മരണഭയമായി പരിണാമപ്പെടുന്നത്. സർവജീവികൾക്കും ഒരുപോലെ ബാധകമായ മരണം സൃഷ്ടിന്മുഖ സംഹാരാത്മകമായ ലോകവാഴ്വിൽ സംഭവിക്കുന്ന സ്വയംകൃത സംവിധാനമാകുന്നു എന്ന തിരിച്ചറിവ് മരണഭയത്തെ ഇല്ലാതാക്കുവാൻ സഹായിക്കും. പളനിയെയും പളനിവാസനായ സുബ്രഹ്മണ്യനെയും ശൈവതത്വപ്പൊരുളായി സാക്ഷാത്കരിക്കാനാണ് ഗുരു സ്വന്തം മനസ്സിനെ ഉപദേശിക്കുന്നത്. ഈ ധ്യാന മാതൃക പ്രായോഗിക അദ്വൈത സാക്ഷാത്കാരത്തിനായുള്ള ധ്യാന മാതൃകയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.